നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ പ്രതിരോധത്തിലാക്കി ചലച്ചിത്ര മേഖലയിൽ നിന്ന് പ്രമുഖരുടെ സാക്ഷിമൊഴി പുറത്തിറങ്ങിയതിന് പിന്നാലെ കാവ്യ മാധവൻ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയും പുറത്ത്. നടി ആക്രമിക്കപ്പെട്ട വിവരം ദിലീപ് പറഞ്ഞത് രാവിലെ. പൾസർ സുനിയെ ഒരു പരിചയവുമില്ല. നടി ഇല്ലാത്ത കാര്യങ്ങൾ ഇമാജിൻ ചെയ്ത് പറയുന്നതാണ്. തന്നെയും ദിലീപിനെയും എല്ലാവർക്കും ഇടയിൽ മോശമായി ചിത്രീകരിച്ചെന്നും കാവ്യ മാധവൻ. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കെ താരത്തിന് കൂടുതൽ പ്രതിരോധം തീർത്ത് ശക്തമായ മൊഴിയുമായി മുൻ ഭാര്യ മഞ്ജു വാര്യർ രംഗത്തെത്തിയത് ഇന്നലെ. ദിലീപും കാവ്യ മാധവനും തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടെന്നായിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം തന്നെ അറിയിച്ചത് അക്രമത്തിന് ഇരയായ നടി. കാവ്യ മാധവനുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ദിലീപിന്റെ ഫോണിലെ മെസേജുകളിൽ നിന്ന് മനസ്സിലാക്കിയെന്നും അക്കാര്യം സുഹൃത്തുക്കളുമായി സംസാരിച്ചിരുന്നു എന്നും മഞ്ജു വാര്യർ. സംഭവത്തിൽ പ്രതികരണവുമായി സിനിമാ മേഖലയിലെ കൂടുതൽ താരങ്ങളും. നടിയോട് ദിലീപിന് ദേഷ്യമുണ്ടായിരുന്നതായി സംയുക്ത വർമ്മയും വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ആദ്യ ചിത്രമായ how old are യുവിൽ നിന്നും പിന്മാറാൻ ദിലീപ് തന്നെ പ്രേരിപ്പിച്ചതായി കുഞ്ചാക്കോ ബോബനും. അമേരിക്കൻ പര്യടനത്തിന്റെ അവസാന ദിവസം രാത്രി ഹോട്ടൽ മുറിയിൽ കാവ്യയുമായി ദിലീപ് ഏറെ നേരം സംസാരിച്ചതിന് താൻ സാക്ഷി എന്നും റിമി ടോമിയും. മലയാളികളെയും സിനിമാ മേഖലയിൽ ഉള്ളവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നല്ലോ കൊച്ചിയിലെ നടിയെ ആക്രമിക്കപ്പെട്ട ആ ഒരു കേസ് പുറത്ത് വരുന്നത്. ഇതിന് പിന്നാലെ ദിലീപിന്റെ പേര് ഉയർന്ന് വന്നതോടെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തിയത്. സിനിമാ മേഖലയിലെ പലരും ഇതിനോടകം തന്നെ പരസ്യമായി രംഗത്ത് വന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി നടത്തിയിരിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ദിലീപിന്റെ ഇപ്പോഴത്തെ ഭാര്യയായ കാവ്യ മാധവനുമായി ബന്ധപ്പെട്ട കുറച്ചേറെ കാര്യങ്ങളാണ് പൾസർ സുനി പുറത്തു പറയുന്നത്. കാവ്യ മാധവന്റെ പിതാവിനെ തനിക്ക് പരിചയമില്ല എന്നുള്ള വാദം തള്ളിയിരിക്കുകയാണ് പൾസർ സുനി. തന്നെ അറിയില്ല എന്ന് കാവ്യയുടെ പിതാവ് വിചാരണ വേളയിൽ കോടതിയിൽ പറഞ്ഞത് കേട്ടപ്പോൾ ചിരിയാണ് വന്നതെന്നാണ് ഈയൊരു പൾസർ സുനി പറയുന്നത്. പൾസർ സുനിയെ പരിചയമില്ല എന്ന് കാവ്യ മാധവന്റെ പിതാവ് കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ താനും അദ്ദേഹവുമായി നിരവധി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് തർക്കങ്ങളുമുണ്ടായി. അങ്ങനെയുള്ള ഒരാളാണ് യാതൊരു മര്യാദയുമില്ലാതെ തന്നെ അറിയില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് ഞാൻ ഞെട്ടിയെന്നും പൾസർ സുനി പറയുകയുണ്ടായി. നടിയെ ആക്രമിച്ച കേസിലെ തുടർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാവ്യ മാധവന്റെ മാതാപിതാക്കളുടെ മൊഴി അന്വേഷണ സംഘം എടുത്തിരുന്നു. അച്ഛൻ മാധവൻ, അമ്മ ശ്യാമള എന്നിവരുമായുള്ള മൊഴി രേഖപ്പെടുത്തിയത്. സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ സ്ഥിരമായി വിളിച്ചതായി കണ്ടെത്തി. നമ്പർ താൻ ഉപയോഗിച്ചിരുന്നതല്ല എന്ന കാവ്യ മാധവന്റെ വാദം തെറ്റാണ് എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ അഭിപ്രായം. തുടർന്ന് മൊബൈൽ സേവന ദാതാക്കളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് കാവ്യയുടെ അമ്മയുടെ പേരിലാണ് ആ ഒരു സിം കാർഡ് എടുത്തത് എന്നുള്ളത് കണ്ടെത്തി. എന്നാൽ ഈ ഒരു നമ്പർ താൻ ഉപയോഗിച്ചതല്ല എന്നാണ് മുൻപ് കാവ്യ മാധവൻ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ദിലീപുമായിട്ടുള്ള ആ ഒരു വിവാഹത്തിന് മുമ്പ് ഈ ഒരു നമ്പർ ഉപയോഗിച്ചതാണ് കാവ്യ ദിലീപിനെ വിളിച്ചത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ കാര്യങ്ങൾ വിശദീകരണം തേടാനായിരുന്നു മാതാപിതാക്കളുടെ മൊഴിയെടുത്തത്. ഞാനല്ല ഇത് അനുഭവിക്കേണ്ടത് മറ്റൊരു പെണ്ണാണെന്നുള്ള ദിലീപിന്റെ പ്രസ്താവന ഞാൻ ചെയ്തതല്ല എന്നുള്ള അർത്ഥമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്ന് വന്ന് പ്രതികരിച്ചിരുന്നത്. ആ പെണ്ണിന് വേണ്ടിയാണ് എന്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നാണ് എനിക്ക് അതേക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ തോന്നുന്നത്. അല്ലാതെ പല ചർച്ചകളിലും വന്നതുപോലെ അയാളിൽ നിന്ന് മാറ്റി മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തന്ത്രം പോലെയാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. ഞാൻ ഇത് അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് മുഴുവനും അനുഭവിക്കുന്നത്. അവരെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നതിനും ഭാര്യയാക്കിയതിനുമൊക്കെ ഞാൻ അനുഭവിക്കുന്നതാണെന്ന അർത്ഥമാണ് ഞാൻ അതിന് കാണുന്നത് എന്നാണ് ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ ഒന്നും കാവ്യ മാധവൻ അറിയാതിരിക്കില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നത്. കുറേക്കാലം ഭാര്യ അല്ലായിരുന്നു എന്നുള്ള തരത്തിലായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം. മഞ്ജുവിനേക്കാൾ അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തത് കാവ്യ മാധവൻ എന്ന വ്യക്തിയെയാണ്. നമ്മളും കുറേക്കാലം ഈ ഒരു മേഖലയിൽ തന്നെയായിരുന്നല്ലോ, ഇപ്പോഴുമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇതറിയാതിരിക്കില്ല. പോയ കാര്യം എന്താ എന്ന് കാവ്യ മാധവൻ ചോദിക്കുന്നതിനെക്കുറിച്ച് ബാലചന്ദ്രകുമാർ പറയുന്നത് ഇങ്ങനെ: ഇതെല്ലാം കാവ്യ മാധവനും ദിലീപുമൊക്കെ അറിഞ്ഞാണ് ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് മാത്രവുമല്ല, ചോദ്യം ചെയ്യൽ നീട്ടിക്കൊണ്ടുപോയ കാലയളവിൽ കാവ്യയ്ക്ക് നല്ലൊരു ട്യൂഷൻ ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. നന്നായി പഠിപ്പിച്ചും വെച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ്സ് അവരുടെ എത്തിക്സ് മറന്നുകൊണ്ടാണ് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന അഡ്വക്കേറ്റുമാർക്ക് അല്പം മനസാക്ഷി ഉണ്ടാകും. എന്നാൽ ഇവിടെ പ്രതികൾ ചെയ്ത എല്ലാ വൃത്തികേടുകളും അറിഞ്ഞുകൊണ്ട് തന്നെ തെളിവുകൾ എല്ലാം അഡ്വക്കേറ്റ്സ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ജുവിനൊപ്പം ജീവിച്ചതിനേക്കാൾ കൂടുതൽ ദിലീപ് ജീവിച്ചത് കാവ്യയ്ക്കൊപ്പമായിരിക്കും. കാരണം അദ്ദേഹത്തെ മനസ്സിലാക്കാൻ മഞ്ജുവിനോ മഞ്ജുവിനെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരള ജനതയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുക എന്നാണ് അവർ രണ്ടുപേരുടെ ആവശ്യമാണ്. ദിലീപും കാവ്യയും വിവാഹിതരായപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ മറ്റൊരു പ്രതിച്ഛായയാണ് വന്നത്. ആ പ്രതിച്ഛായ ഇല്ലാതാക്കണമെങ്കിൽ ഈ കളികളെല്ലാം ഒന്നിച്ചു നിന്ന് കളിച്ചേ പറ്റൂ. ഇതായിരുന്നു ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്ന കാര്യങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.